നീ എന്ത് തേങ്ങ ഇതിൻ്റെ ഉള്ളിൽ എടുത്തുകൊണ്ടിരിക്കണം? എടോ, യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ടോ, അത് നോക്കിക്കൊണ്ടിരിക്കണേ. നിൻ്റെ ഒരു യൂട്യൂബ്. നിനക്കിപ്പോൾ എത്ര വയസ്സായി? എനിക്കിപ്പോൾ 65. എനിക്കെത്ര വയസ്സായി? തനിക്ക് 70. അതിനിപ്പോൾ എന്താണ് സംശയം? 70 വയസ്സായി. ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് പണിയെടുത്ത് പണിയെടുത്ത് മടുത്തിടിച്ച എനിക്ക് മടുത്ത് സത്യത്തിൽ. താനെന്തിനാ പണിക്ക് പോണത്? താൻ മകനോടും മകളോടും ചോദിക്കേ. ഒരാൾ ഓസ്ട്രേലിയയിൽ, ഒരാൾ ജർമ്മനിയിലല്ലേ? അവരോട് പൈസ അയച്ചു തരാൻ പറ. ആ കേൾക്കണ, ചാച്ചൻ ആശുപത്രി കിടന്നപ്പോഴേ 75,000 രൂപ ഓപ്പറേഷന് വേണമെന്ന് പറഞ്ഞപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ അവൻ എന്താ പറഞ്ഞതെന്നറിയാമോ? മമ്മിയുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയ വരുമാനം എടുക്കാൻ. അതെന്താടോ, എന്താ സംഭവം എന്നറിയാമോ? ഞാനൊന്ന് ക്ലച്ച് പിടിച്ച് വരുമ്പോൾ യൂട്യൂബ് അപ്ഡേഷൻ മാറ്റിടോ. അങ്ങനെ അപ്ഡേഷൻ മാറ്റി മാറ്റി എനിക്കിപ്പോൾ 65 വയസ്സായി. എന്ത് ചെയ്യാനാണ്? ഇനിയിപ്പോൾ നമുക്ക് പണിക്കൊന്നും പോകണ്ടോ? നമുക്കല്ല, എനിക്ക് മടുത്ത്. ഞാൻ ഇതാണ് പറയുന്നത്, സ്വന്തം കാര്യം നോക്കാതെ പണിയെടുത്ത് വീടിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് മക്കളും ഇപ്പം നമ്മളെ നോക്കുന്നില്ല, ആരും നോക്കുന്നില്ല. ഞാനേ എൻ്റെ കാര്യം നോക്കി ജീവിച്ചെങ്കിലേ നിങ്ങളൊക്കെ മണ്ണ് വാരി തിന്നേണ്ട അവസ്ഥ വന്നാനെ. തന്നോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിരിക്കണായിരുന്നു. ചാച്ചൻ ആശുപത്രി കിടന്ന കാര്യം താൻ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞ എന്താ കാര്യം? ആ നിന്നെ വാട്സപ്പിൽ മെസ്സേജ് നോക്കിക്ക് എത്ര മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഈ മറ്റേ ഫോൺ വിളിച്ചെടുക്കില്ല, വാട്സപ്പിൽ മെസ്സേജ് നോക്കൂല. എടോ അതെങ്ങനെയെടോ, ഞാൻ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കണ സമയത്തായിരിക്കും താൻ മെസ്സേജൊക്കെ അയക്കുന്നത്. എനിക്ക് നോക്കാനുള്ള സമയമൊന്നും കിട്ടൂലടോ. കമൻറ്റ് എത്ര പേർക്ക് കമൻറ്റ് ഇടണം? ആ നിൻ്റെ കമൻറ്റ് അപരാധം കൊണ്ട് കമൻറ്റ് ബോക്സ് വരെ ആൾക്കാർ ഓഫ് ചെയ്ത് വെച്ചേക്കണേ. അതെങ്ങനെ? നമുക്കൊരു കമൻറ്റ് ഇടുമ്പോൾ ഞാൻ പോയി 3 കമൻറ്റ് ഇടും, അതുകൊണ്ടല്ലേ.